രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് അന്ന് ഹരിയാനയിലെ റോത്താക്കിൽ ഇന്ത്യയെ ഒന്നടങ്കം നടുക്കിക്കൊണ്ട് ഒരു കൂട്ടക്കൊലപാതകം നടക്കുന്നു. കുടുംബനാഥനായ പ്രദീപ് മാലിക്, അദ്ദേഹത്തിൻ്റെ ഭാര്യ, ഭാര്യാമാതാവ്, മകൾ എന്നിങ്ങനെ നാലു പേരാണ് കൊല ചെയ്യപ്പെട്ടത്. പ്രദീപ് മാലിക്കിൻ്റെ ഇരുപത് വയസ്സുള്ള മകൻ അഭിഷേക് മാലിക് അന്ന് വീട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ അവൻ മാത്രം രക്ഷപ്പെടുകയായിരുന്നു. പോലീസ് ക്രൈം സീനിലെത്തി നടത്തിയ പരിശോധനയിൽ ആ വീട്ടിൽ റോബറി നടന്നിട്ടുള്ളതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടെത്തി. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ഇത് മോഷണശ്രമത്തിനിടെ നടന്ന കൊലപാതകങ്ങളല്ല എന്നും ആ കുടുംബത്തെ മുഴുവൻ ഇല്ലാതാക്കാൻ ആരോ മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് നടത്തിയ കൊലപാതകങ്ങളാണെന്നും കണ്ടെത്തുകയായിരുന്നു. കില്ലറാരാണെന്ന് പോലീസ് കണ്ടെത്തിയപ്പോൾ എല്ലാവരും ഒരുപോലെ ഞെട്ടി. അതിനേക്കാൾ ഞെട്ടലുളവാക്കുന്നതായിരുന്നു ഈ കൊലപാതകങ്ങളുടെ കാരണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇന്ത്യയെ നടുക്കിയ ആ കൊലയാളി ആരായിരുന്നു? ഒരു കുടുംബത്തെ മുഴുവൻ ഇല്ലാതാക്കാൻ അയാളെ പ്രേരിപ്പിച്ച കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. റോത്താക്കിലെ എല്ലാവർക്കും പരിചിതനായിരുന്ന വ്യക്തിയായിരുന്നു പ്രദീപ് മാലിക്. തൊഴിൽപരമായി അദ്ദേഹം ഒരു പ്രോപ്പർട്ടി ഡീലറായിരുന്നു. ഭാര്യ ബബ്ലി ദേവി, മകൻ അഭിഷേക് മാലിക്, മകൾ നേഹ മാലിക്. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ സന്തുഷ്ട കുടുംബം. ഉയർന്ന സാമ്പത്തിക സ്ഥിതിയുള്ള സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു കുടുംബം. മാലിക് ഫാമിലിയിൽ ആർക്കും ഒന്നിനുമൊരു കുറവുമുണ്ടായിരുന്നില്ല. പക്ഷേ എത്രയൊക്കെ സമ്പത്തുണ്ട് എന്ന് പറഞ്ഞാലും വെറുമൊരു അഞ്ച് ലക്ഷം രൂപയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസമായി ആ കുടുംബത്തിൻ്റെ ഉറക്കം കളഞ്ഞിരുന്നു. അതുതന്നെയായിരുന്നു പിന്നീട് ഈ കൂട്ടക്കൊലപാതകത്തിലേക്ക് നയിച്ചതും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് അന്ന് രാവിലെ ഒരു പതിനൊന്ന് മണിയോടെ അഭിഷേക് മാലിക് ഡൽഹിയിൽ നിന്നും വന്ന തൻ്റെ ഒരു സുഹൃത്തിനെ കാണാനായി വീട്ടിൽ നിന്നും ഇറങ്ങുന്നു. ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതോടെയാണ് അവൻ തിരിച്ചെത്തിയത്. ഈ സമയം വീടിൻ്റെ മുൻവാതിൽ പൂട്ടിയിരിക്കുന്നു. അഭിഷേക് സുഹൃത്തിനെ കാണാനായി പോയ സമയത്ത് അച്ഛനുൾപ്പെടെയുള്ള എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. എന്നാൽ തിരിച്ചെത്തിയപ്പോഴേക്കും എല്ലാവരും വാതിലും പൂട്ടി എങ്ങോട്ടോ പോയിരിക്കുന്നു. എവിടേക്കാണ് പോകുന്നത് എന്നോ ഡോറിൻ്റെ കീ എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്നോ ആരും തന്നെ വിളിച്ച് പറഞ്ഞിട്ടുമില്ല. അഭിഷേകിന് ഇത് വിചിത്രമായി തോന്നി.
ഇതോടെ അവൻ സഹോദരി നേഹയുടെ ഫോണിലേക്ക് വിളിച്ചു. പക്ഷേ അവൾ കോൾ അറ്റൻഡ് ചെയ്തില്ല. പിന്നീട് അവൻ അമ്മയുടെയും അച്ഛൻ്റെയും ഫോണിലേക്കും വിളിച്ചു നോക്കി. രണ്ടുപേരുടെയും ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം അഭിഷേകിന് കേൾക്കാമായിരുന്നു. അതായത് ആ ഫോണുകൾ വീടിനകത്ത് തന്നെയുണ്ട്. ഒരു പ്രോപ്പർട്ടി ഡീലറായ അച്ഛൻ ഒരു കാരണവശാലും ഫോൺ വീട്ടിൽ വെച്ച് പുറത്തു പോവില്ല എന്ന് അഭിഷേകിന് നന്നായി അറിയാമായിരുന്നു. വീടിനകത്ത് അരുതാത്തതെന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് അവൻ്റെ മനസ്സിൽ തോന്നിക്കൊണ്ടേയിരുന്നു. അധികം സമയം കളയാതെ അഭിഷേക് തൻ്റെ അങ്കിളും അച്ഛൻ്റെ ബിസിനസ് പാർട്ട്ണറുമായ പ്രവീൺ മാലിക്കിനെ ഫോൺ വിളിച്ചു. അങ്കിൾ, വീട്ടിൽ ആരും ഫോൺ എടുക്കുന്നില്ല. വാതിൽ പൂട്ടിയിരിക്കുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അകത്തു നിന്നും ആരുടെയും ശബ്ദം എനിക്ക് കേൾക്കുന്നില്ല. എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ കഴിയുമോ എന്നാണ് അവൻ ചോദിച്ചത്. അഭിഷേകിൻ്റെ പതർച്ചയോടെയുള്ള ശബ്ദം കേട്ട പ്രവീൺ മാലിക് അവനോട് ശാന്തത പാലിക്കാനും ഞാൻ ഉടനെ അവിടെ എത്താമെന്നും പറഞ്ഞ് ഫോൺ വെച്ചു. ശേഷം അദ്ദേഹവും പ്രദീപ് മാലിക്കിൻ്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. റിങ് പോകുന്നുണ്ടെങ്കിലും ആരും കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. ഉടനടി പ്രവീൺ കാറെടുത്ത് ആ വീട്ടിലേക്ക് തിരിച്ചു. ഒപ്പം തൻ്റെ ചില പരിചയക്കാരെയും ആ വീട്ടിലേക്കെത്താൻ പറഞ്ഞു. അടുത്ത ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ മാലിക് ഫാമിലിയുടെ വീടിന് മുന്നിൽ ആളുകൾ തടിച്ചുകൂടി. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പ്രവീൺ അവിടെയെത്തി. ഈ സമയം അഭിഷേകും മറ്റു ചിലരും ചേർന്ന് വീടിൻ്റെ മുൻവാതിൽ തകർക്കാൻ ശ്രമിക്കുകയായിരുന്നു. അത് അത്ര എളുപ്പമുള്ള കാര്യമല്ലായിരുന്നു. ഇതോടെ അഭിഷേക് വീടിൻ്റെ മേൽക്കൂരയിൽ കയറി മുകളിലെ ഡോർ തകർത്ത് അകത്ത് കയറുന്നു. ശേഷം അവൻ താഴേക്കിറങ്ങി അകത്തുനിന്നും മെയിൻ ഡോർ തുറന്നു. ഇതോടെ പുറത്തു നിന്നവർ ഓരോരുത്തരായി അകത്തു കയറി. താഴത്തെ നിലയിലുള്ള തൻ്റെ അച്ഛൻ്റെ മുറിയിൽ നിന്ന് രക്തം പുറത്തേക്കൊഴുകുന്ന കാഴ്ച കണ്ട് അഭിഷേകിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഈ കാഴ്ച കണ്ട് മറ്റുള്ളവരും സ്തബ്ധരായി. അവർ ഒരുമിച്ച് വാതിൽ തുറന്ന് നോക്കിയ സമയത്ത് സോഫയിൽ ഇരിക്കുന്ന നിലയിലുള്ള പ്രദീപ് മാലിക്കിൻ്റെ മൃതദേഹമാണ് കാണാൻ കഴിഞ്ഞത്. വെടിയേറ്റാണ് പ്രദീപ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ കാഴ്ച കൂടി കണ്ടതോടെ അഭിഷേകിൻ്റെ സകല നിയന്ത്രണവും നഷ്ടമായി. അവൻ അലറി നിലവിളിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് അവൻ തൻ്റെ അമ്മയുടെയും സഹോദരിയുടെയും കാര്യമോർത്തത്. പേടിച്ചു വിറച്ച അഭിഷേക് മുകൾ നിലയിലേക്കോടി. അങ്കിൾ പ്രവീണും നാട്ടുകാരിൽ ചിലരും പുറകെ ചെന്നു. ഫസ്റ്റ് ഫ്ലോറിലുള്ള സഹോദരി നേഹയുടെ റൂം പുറത്തുനിന്നും പൂട്ടിയിരിക്കുകയാണ്. ഉടനടി അവരെല്ലാവരും ചേർന്ന് ആ ഡോർ തകർത്ത് അകത്തു കയറുന്നു. അവിടെ കണ്ട കാഴ്ച വിവരിക്കാൻ കഴിയില്ല, അത്രയും ഭയാനകമായിരുന്നു. അഭിഷേകിൻ്റെ അമ്മ ബബ്ലി ദേവിയുടെയും മുത്തശ്ശി റോഷ്നി ദേവിയുടെയും സഹോദരി നേഹയുടെയും മൃതദേഹങ്ങളാണ് ആ റൂമിനകത്തുണ്ടായിരുന്നത്. അവരും വെടിയേറ്റു തന്നെയാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്.
ഇതെല്ലാം കണ്ട് അഭിഷേക് ഒരു ഭ്രാന്തനെ പോലെ കരയാനും വിലപിക്കാനും തുടങ്ങി. ആ ഇരുപത് വയസ്സുകാരനെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്ന് അവിടെ കൂടിയിരുന്ന ആർക്കും അറിയില്ലായിരുന്നു. അവരും ഇതെല്ലാം കണ്ട് ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. അടുത്ത ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഹരിയാന മുഴുവൻ ഈ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. സംഭവമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ക്രൈം സീനിൽ നിന്നും തെളിവുകളെല്ലാം ശേഖരിച്ചതിനു ശേഷം നാല് മൃതദേഹങ്ങളും ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും പിന്നീട് കൊലപാതകത്തിൽ നിന്നും രക്ഷപ്പെട്ട ആ കുടുംബത്തിലെ ഏക വ്യക്തിയായ അഭിഷേകിന്റെ മൊഴിയെടുക്കുകയും ചെയ്തു. പ്രോപ്പർട്ടി ഡീലറായ തൻ്റെ പിതാവിന് ധാരാളം ശത്രുക്കളുണ്ടെന്നായിരുന്നു അഭിഷേകിന്റെ ആദ്യ മൊഴി. രണ്ട് വ്യക്തികളുടെ പേരുകളും അവൻ വെളിപ്പെടുത്തി. റോത്താക്കിലെ ശിവാജി കോളനി പോലീസിനായിരുന്നു കേസിന്റെ അന്വേഷണ ചുമതല. Station house officer Suresh Kumar അഭിഷേകിന്റെ മൊഴിയിൽ പറയുന്ന രണ്ട് വ്യക്തികളെയും കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തു. പക്ഷേ അവർക്ക് ഈ കൊലപാതകത്തിൽ പങ്കുള്ളതായുള്ള ഒരു സൂചനയും ലഭിച്ചില്ല. കൊലപാതകം നടന്ന വീട്ടിൽ റോബറി നടന്നിട്ടുള്ളതിൻ്റെ ലക്ഷണങ്ങളുണ്ടായിരുന്നതിനാൽ ആ വഴിക്കും അന്വേഷണം നടന്നു. അതും ഫലം കണ്ടില്ല. ഇതോടെ അന്വേഷണ സംഘം വീണ്ടും അഭിഷേക് മാലിക്കിന്റെ മൊഴിയെടുക്കുന്നു. കാരണം അവൻ്റെ മൊഴിയിലും പെരുമാറ്റങ്ങളിലുമെല്ലാം എന്തൊക്കെയോ ദുരൂഹതകളുണ്ടായിരുന്നു. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിൽ അഭിഷേക് തൻ്റെ ആദ്യ മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും അന്വേഷണ സംഘത്തിന്റെ തിരിച്ചും മറിച്ചുമുള്ള ചോദ്യങ്ങൾക്ക് മുന്നിൽ അവൻ പതറി. ഒടുവിൽ അവൻ ആ ഞെട്ടിക്കുന്ന സത്യങ്ങൾ ഓരോന്നായി വെളിപ്പെടുത്തി. മൂന്ന് വർഷം മുൻപാണ് എല്ലാത്തിൻ്റെയും തുടക്കം. പ്ലസ് ടു പാസ്സായ അഭിഷേകിനെ അവൻ്റെ അച്ഛൻ Pradeep Malik cabin crew course പഠിക്കാനായി ഡൽഹിയിലെ ഒരു കോളേജിൽ ചേർത്താൻ തീരുമാനിക്കുന്നു. അഭിഷേകിൻ്റെ താല്പര്യപ്രകാരം തന്നെയായിരുന്നു ഇങ്ങനെയൊരു തീരുമാനം. ഇതോടെ അഭിഷേക് അവൻ്റെ താമസം ഡൽഹിയിലേക്ക് മാറ്റി. ഒരാഴ്ച കഴിഞ്ഞാണ് ക്ലാസുകൾ ആരംഭിച്ചത്. ആദ്യമായാണ് അവൻ വീട്ടിൽ നിന്നും മാറി നിൽക്കുന്നത്. പാരൻസിൻ്റെ നിയന്ത്രണമില്ലാതായതോടെ അവന് കുറച്ചധികം സ്വാതന്ത്ര്യം ലഭിച്ചു. പുതിയ ആളുകളെ കാണുന്നതും അവരുമായി ഇടപഴകുന്നതും അവൻ ശരിക്കും ആസ്വദിച്ചു. അഭിഷേകിൻ്റെ ബാച്ചിൽ ആകെ പന്ത്രണ്ട് വിദ്യാർത്ഥികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് പരിചയപ്പെടുകയും അവർക്കിടയിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉടലെടുക്കുകയും ചെയ്തു. പക്ഷേ അതിൽ തന്നെ കാർത്തിക് എന്നൊരു പയ്യൻ അഭിഷേകിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായി മാറുന്നു. കാർത്തിക് ഉത്തരാഖണ്ഡിൽ നിന്നുമുള്ള സ്റ്റുഡൻ്റാണ്. ഡൽഹിയിൽ ഒരു ബന്ധുവിൻ്റെ വീട്ടിലായിരുന്നു അവൻ താമസിച്ചിരുന്നത്. ഉറ്റ സുഹൃത്തുക്കളായി മാറിയ അഭിഷേകും കാർത്തിക്കും ക്ലാസ് കഴിഞ്ഞുള്ള സമയങ്ങളിൽ ഡൽഹിയുടെ വിവിധ ഭാഗങ്ങളിൽ കറങ്ങി നടക്കുമായിരുന്നു. മിക്ക ദിവസങ്ങളിലും രാത്രി പുറത്തു നിന്നുമായിരുന്നു അവർ ഭക്ഷണം കഴിച്ചിരുന്നത്. കാർത്തിക്കിനെ കാണുമ്പോഴെല്ലാം അഭിഷേകിൻ്റെ ശരീരത്തിൽ ഒരു വിചിത്രമായ വിറയൽ പടർന്നു. കാർത്തിക്കിനോട് തനിക്ക് വികാരം തോന്നിത്തുടങ്ങിയിരിക്കുന്നു എന്ന് അഭിഷേക് തിരിച്ചറിഞ്ഞു. കാർത്തിക്കിന് തിരിച്ചും അതേ വികാരം അനുഭവപ്പെട്ടതോടെ അധികം വൈകാതെ അവർ പ്രണയത്തിലായി. പിന്നീട് ഡൽഹിയിലെ പല ഹോട്ടൽ മുറികളിലും അവർ ഒരുമിച്ച് സമയം ചിലവഴിച്ചു.
ഇതിനിടയിൽ ഒരു ദിവസം അഭിഷേക് കാർത്തിക്കുമായി ഹരിയാനയിലെ തൻ്റെ വീട്ടിലുമെത്തി. തൻ്റെ മുഴുവൻ കുടുംബത്തെയും അവൻ കാർത്തിക്കിന് പരിചയപ്പെടുത്തി കൊടുത്തു. എന്നാൽ കാർത്തിക് തങ്ങളുടെ മകൻ്റെ നല്ല സുഹൃത്താണ് എന്ന് മാത്രമേ അഭിഷേകിൻ്റെ പാരൻസിന് അറിയൂ. അവർക്കിടയിലെ പ്രണയത്തെക്കുറിച്ചോ അഭിഷേക് ഒരു സ്വവർഗാനുരാഗിയാണ് എന്നുള്ളതിനെക്കുറിച്ചോ അവർക്ക് ഒരു ചെറിയ സൂചന പോലും ലഭിച്ചിരുന്നില്ല. അങ്ങനെ മൂന്ന് വർഷത്തെ ക്യാബിൻ ക്രൂ കോഴ്സ് പൂർത്തിയാക്കിയ ശേഷം അഭിഷേക് വീട്ടിലേക്ക് മടങ്ങി. പിന്നീട് ഡൽഹിയിലേക്ക് യാത്ര ചെയ്ത് കാർത്തിക്കിനെ കാണുന്നത് അവന് ബുദ്ധിമുട്ടായി മാറി. എന്നിരുന്നാലും അവൻ പല കാരണങ്ങളും പറഞ്ഞ് ഡൽഹിയിലേക്ക് യാത്ര ചെയ്തു. പലപ്പോഴും കാർത്തിക് റോത്താക്കിലേക്കും വരുമായിരുന്നു. എന്നിരുന്നാലും അവർക്കിടയിലുള്ള ഈ അകൽച്ച അവരുടെ വികാരങ്ങളെ കൂടുതൽ ശക്തമാക്കി. കാർത്തിക്കില്ലാത്ത ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കാൻ പോലും അഭിഷേകിന് കഴിയുമായിരുന്നില്ല. അവർ മണിക്കൂറുകളോളം ഫോണിൽ സംസാരിക്കുന്നതും വീഡിയോ കോൾ ചെയ്യുന്നതും പതിവായി. ഈ സമയത്തെല്ലാം അഭിഷേക് ഒരു പെൺകുട്ടിയെ പോലെയായിരുന്നു കാർത്തിക്കിനോട് പെരുമാറിയിരുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ താനൊരു പെൺകുട്ടിയാണെന്ന് അവൻ സ്വയം വിശ്വസിച്ചു. വീട്ടിൽ തനിച്ചായിരിക്കുമ്പോൾ തൻ്റെ സഹോദരി നേഹയുടെ വസ്ത്രങ്ങളും കോസ്മെറ്റിക്സുമെല്ലാം ഉപയോഗിച്ചു നോക്കുന്നത് അഭിഷേക് പതിവാക്കി. ഒടുവിൽ അവനൊരു ഉറച്ച തീരുമാനത്തിലെത്തി. താൻ ആഗ്രഹിക്കുന്നത് പോലെ ഒരു പെൺകുട്ടിയായി മാറുക, ഇതായിരുന്നു അവൻ്റെ തീരുമാനം. ശസ്ത്രക്രിയയിലൂടെ ഒരാൾക്ക് അവരുടെ ലൈംഗികത മാറ്റാൻ കഴിയുമെന്ന് അഭിഷേക് മനസ്സിലാക്കി. ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കണമെന്ന ആഗ്രഹത്തോടെ യൂട്യൂബിൽ വീഡിയോകൾ കാണുന്നതും ഇതുമായി ബന്ധപ്പെട്ട ബുക്കുകൾ വായിക്കുന്നതിനും അവൻ മണിക്കൂറുകൾ ചിലവഴിച്ചു. ഇന്ത്യയിൽ ലിംഗമാറ്റ ശസ്ത്രക്രിയകൾ നടത്തുന്ന ഹോസ്പിറ്റലുകൾ, അതിൻ്റെ ചിലവുകൾ, എടുക്കേണ്ട മുൻകരുതലുകൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചുരുങ്ങിയ സമയം കൊണ്ട് അഭിഷേക് മനസ്സിലാക്കിയെടുത്തു എന്ന് മാത്രമല്ല, ഈ സർജറി നടത്താനായി അവൻ മാനസികമായി തയ്യാറെടുക്കുകയും ചെയ്തു. സർജറിയിലൂടെ ഒരു സ്ത്രീയായി മാറുന്നതും കാർത്തിക്കിനെ വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നതും മാത്രമായിരുന്നു തുടർന്നുള്ള രാത്രികളിൽ അഭിഷേക് സ്വപ്നം കണ്ടിരുന്നത്. പക്ഷേ ഇതെല്ലാം നടക്കണമെങ്കിൽ പ്രധാനമായും വേണ്ടത് പണമാണ്. അത് ആവശ്യത്തിലധികം അച്ഛൻ്റെ കയ്യിലുണ്ട് താനും. പക്ഷേ എന്തു പറഞ്ഞു വാങ്ങും? അതായിരുന്നു അവൻ്റെ മനസ്സിനെ അലട്ടിയിരുന്നത്. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിൽ അഭിഷേക് തൻ്റെ പിതാവിനോട് അഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെടുന്നു. അഭിഷേക് എന്തു ചോദിച്ചാലും പ്രദീപ് മാലിക് അത് വാങ്ങിക്കൊടുക്കുകയോ അല്ലെങ്കിൽ അതിനുള്ള പണം കൊടുക്കുകയോ ചെയ്യും. അതാണ് പതിവ്. അല്ലാതെ ചോദ്യം ചെയ്യാനൊന്നും നിൽക്കാറില്ല. എന്നാൽ ഇത്തവണ വലിയ തുകയാണ് അഭിഷേക് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവികമായും അച്ഛൻ അവനോട് കാര്യം തിരക്കി. തൃപ്തികരമായൊരു മറുപടി നൽകാൻ അഭിഷേകിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ പ്രദീപ് മാലിക് മകന്റെ ആവശ്യം നിരസിച്ചു. ഇതോടെ അഭിഷേക് അമ്മയോട് പണം ആവശ്യപ്പെടുന്നു. അച്ഛനറിയാതെ ഒരു പണവും തരാൻ കഴിയില്ല എന്ന് അമ്മയും തീർത്തു പറഞ്ഞു. ഇത് അഭിഷേകിനെ മാനസികമായി തളർത്തി. കാരണം കഴിയുന്നതിലും വേഗം സർജറി നടത്തി കാർത്തിക്കിൻ്റെ കൂടെ ജീവിക്കാനാണ് അവൻ സ്വപ്നം കണ്ടു നടക്കുന്നത്.
പണം ലഭിക്കാൻ ഒരു മാർഗവുമില്ലാതായതോടെ അഭിഷേക് സഹോദരി നേഹയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നു. പുതിയ തലമുറയിൽപ്പെട്ട പെൺകുട്ടിയായതുകൊണ്ട് തന്നെ അവൾ തൻ്റെ വികാരങ്ങളെ മാനിക്കുകയും തന്നെ മനസ്സിലാക്കുകയും ചെയ്യുമെന്നാണ് അഭിഷേക് കരുതിയത്. പക്ഷേ നടന്നത് അങ്ങനെയല്ലായിരുന്നു. അഭിഷേക് ഈ കാര്യം തുറന്നു പറഞ്ഞതിൻ്റെ പിറ്റേന്ന് തന്നെ നേഹ അച്ഛനോടും അമ്മയോടും അഭിഷേക് എന്തിനാണ് പണം ചോദിക്കുന്നത് എന്ന് തുറന്നു പറഞ്ഞു. ഒരു ഞെട്ടലോടെയാണ് അവരിക്കാര്യം കേട്ടത്. അന്ന് പുറത്തു പോയിരുന്ന അഭിഷേക് വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും മുഖം മാറിയിരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. ഇതോടെ നേഹ എല്ലാം അവരോട് പറഞ്ഞു കഴിഞ്ഞു എന്ന് അവൻ മനസ്സിലാക്കി. കുറച്ചു നേരം കഴിഞ്ഞതും അച്ഛനും അമ്മയും അവനെ മുറിയിലേക്ക് വിളിച്ച് ഇങ്ങനെയൊരു ചിന്ത മനസ്സിൽ നിന്നും മാറ്റാൻ ഉപദേശിച്ചു. പക്ഷേ അഭിഷേക് പാരൻസിൻ്റെ ഉപദേശം കേൾക്കാൻ തയ്യാറായിരുന്നില്ല. അതവൻ അവരോട് തുറന്നു പറയുകയും ചെയ്തു. ഇതോടെ ദേഷ്യം വന്ന അമ്മ ബബ്ലി ദേവി മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. തീരുമാനത്തിൽ നിന്നും പിന്മാറിയില്ലെങ്കിൽ തൻ്റെ എല്ലാ സ്വത്തുക്കളും നേഹയ്ക്ക് കൈമാറുമെന്ന് അച്ഛൻ പ്രദീപ് മാലിക് ഭീഷണിപ്പെടുത്തി. മാത്രമല്ല, നിന്റെ ഒരു സുഹൃത്തുക്കളെയും ഇനി വീട്ടിലേക്ക് കൊണ്ടുവരരുത് എന്ന് താക്കീതും ചെയ്തു. ആ വീട്ടിലുള്ള എല്ലാവരും അവനെ വിചിത്രമായി നോക്കി. സ്വന്തം വീട്ടിൽ അവന് ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടു. പിന്നീടുള്ള ദിവസങ്ങളിൽ ജയിലിൽ കിടക്കുന്നത് പോലെയായിരുന്നു അഭിഷേകിന് തോന്നിയത്. ഒരാൺകുട്ടി മറ്റൊരാൺകുട്ടിയുമായി പ്രണയത്തിലാകുന്നത് നാട്ടുകാർക്കും വീട്ടുകാർക്കും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് അഭിഷേകിന് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതിനാൽ ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് ശേഷം കാർത്തിക്കിനൊപ്പം അനുകൂല സാഹചര്യമുള്ള ഒരു വിദേശ രാജ്യത്തേക്ക് കുടിയേറാനായിരുന്നു അവൻ്റെ പ്ലാൻ. പക്ഷേ ഇപ്പോൾ നേഹയുടെ തുറന്നു പറച്ചിലോടുകൂടി അവൻ്റെ എല്ലാ പ്ലാനും പൊളിഞ്ഞു എന്ന് മാത്രമല്ല, അഭിഷേക് ഇപ്പോൾ വീട്ടുതടങ്കലിലുമാണ്. ഇത് അവൻ്റെ മനസ്സിൽ പക വളർത്താൻ കാരണമായി. തൻ്റെ ആഗ്രഹങ്ങൾക്ക് വിലങ്ങുതടിയായി നിൽക്കുന്ന എല്ലാവരെയും കൊലപ്പെടുത്താൻ അവൻ തീരുമാനിക്കുന്നു. ഇതോടെ ഏതു രീതിയിൽ കൊലപാതകം നടത്താമെന്ന് കണ്ടെത്താനായി അവൻ ഇന്റർനെറ്റിൽ തിരഞ്ഞ് നിരവധി പ്ലാനുകൾ തയ്യാറാക്കി. അവസാനം ആ പ്ലാനുകളിലൊന്ന് നടപ്പിലാക്കാൻ അവൻ തീരുമാനിച്ചു. പ്രദീപ് മാലിക് ഒരു പ്രോപ്പർട്ടി ഡീലറായതിനാൽ ബിസിനസ്സിൽ മത്സരങ്ങളും ശത്രുക്കളും സാധാരണമായിരുന്നു. അതിനാൽ തന്നെ അദ്ദേഹം ലൈസൻസ് ഇല്ലാത്ത ഒരു പിസ്റ്റൾ കൈവശം വെച്ചിരുന്നു. തൻ്റെ രണ്ടു മക്കളെയും അതുപയോഗിക്കാനും അദ്ദേഹം പരിശീലിപ്പിച്ചിരുന്നു. ഇതോടെ ആദ്യം എങ്ങനെയെങ്കിലും അച്ഛൻ്റെ പിസ്റ്റൾ കൈവശപ്പെടുത്താനാണ് അഭിഷേക് തീരുമാനിച്ചത്. പ്രദീപ് മാലിക് വീട്ടിലില്ലാതിരുന്ന ഒരു ദിവസം അച്ഛൻ്റെ റൂമിൽ കയറിയ അഭിഷേക് പിസ്റ്റളും അതിൻ്റെ വെടിയുണ്ടകളും കണ്ടെത്തി. ശേഷം അത് തൻ്റെ റൂമിൽ കൊണ്ട് സൂക്ഷിച്ച് പറ്റിയ ഒരവസരത്തിനായി കാത്തിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് അന്ന് കാർത്തിക്കിനെ റോത്താക്കിലേക്ക് വിളിച്ചു വരുത്തിയ അഭിഷേക് ഒരു ജോലിയുമായി ബന്ധപ്പെട്ട കാര്യത്തിന് പോവുകയാണെന്ന് നുണ പറഞ്ഞ് വീട്ടിൽ നിന്നുമിറങ്ങുകയും സിറ്റിയിലെ ഒരു ഹോട്ടലിൽ വെച്ച് കാർത്തിക്കിനെ മീറ്റ് ചെയ്യുകയും ചെയ്യുന്നു. പക്ഷേ തൻ്റെ ലൈഫിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മാത്രം അവൻ കാർത്തിക്കിനോട് പറഞ്ഞില്ല. അതായത് തന്നോടൊപ്പം ജീവിക്കുന്നതിനു വേണ്ടി അഭിഷേക് ഒരു കൂട്ടക്കൊലപാതകം തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം കാർത്തിക്കിന് അറിയില്ലായിരുന്നു. കുറേ ദിവസത്തിന് ശേഷം കാർത്തിക്കിനെ കണ്ടുമുട്ടുക കൂടി ചെയ്തതോടെ തൻ്റെ പ്ലാൻ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാൻ അഭിഷേക് തീരുമാനിക്കുന്നു. അങ്ങനെ ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് രാവിലെ ഏകദേശം പത്ത് മുപ്പതിന് അവൻ തൻ്റെ മുറിയിലെ മ്യൂസിക് സിസ്റ്റം ഫുൾ വോളിയത്തിൽ വയ്ക്കുന്നു. ശേഷം അവൻ ആദ്യം പോയത് നേഹയുടെ മുറിയിലേക്കാണ്. ഈ സമയം നേഹ നല്ല ഉറക്കത്തിലായിരുന്നു. അവൻ നേഹയുടെ മുറിയിൽ കയറി അകത്തുനിന്നും വാതിലടച്ചു. ശേഷം ശബ്ദം പുറത്തു വരാതിരിക്കാൻ ഒരു തലയിണയെടുത്ത് അവളുടെ മുഖത്ത് വെച്ചു. പിന്നെ ഒരു നിമിഷം പോലും താമസിക്കാതെ നേഹയുടെ തലയിലേക്ക് തന്നെ വെടിയുതിർത്തു. വെടിയൊച്ച വീട്ടിൽ പ്രതിധ്വനിച്ചിട്ടുണ്ടാവുമെന്നാണ് അഭിഷേക് കരുതിയത്. പക്ഷേ അതുണ്ടായില്ല. പിന്നീട് അവൻ മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് നേഹ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. മുത്തശ്ശി നേഹയുടെ മുറിയിലേക്ക് നടന്നു. അവൻ അവരെ പിന്തുടർന്നു. മുത്തശ്ശി നേഹയുടെ മുറിയിലേക്ക് കയറിയുടനെ അയാൾ അവരെ തള്ളി മാറ്റുകയും ഒരു തലയിണയെടുത്ത് നേഹയെ വെടിവെച്ചതുപോലെ തന്നെ അവരുടെ തലയിലും വെടിവെച്ചു. ഇത്തവണ വെടിയുതിർത്ത ഉടനെ അമ്മ ബബ്ലി ദേവി തൻ്റെ പേര് വിളിക്കുന്നത് അഭിഷേക് കേട്ടു. അവൻ വേഗം താഴേക്കിറങ്ങിച്ചെന്നു. എന്തോ ശബ്ദം കേട്ടതായും മുത്തശ്ശി എവിടെയാണെന്നും ബബ്ലി ദേവി ചോദിച്ചപ്പോൾ മുത്തശ്ശി നേഹയുടെ മുറിയിലാണ് എന്ന് അഭിഷേക് മറുപടി പറഞ്ഞു. അധികം താമസിയാതെ ബബ്ലി ദേവിയും നേഹയുടെ മുറിയിലേക്ക് പോയി. ഇതോടെ നേഹയെയും മുത്തശ്ശിയെയും കൊന്നതുപോലെ അയാൾ അമ്മയെയും പിന്നിൽ നിന്നും തള്ളിയിട്ട് തലയണയുപയോഗിച്ച് വെടിയുതിർക്കുന്നു. ഈ സമയം പ്രദീപ് മാലിക് അദ്ദേഹത്തിൻ്റെ റൂമിൽ തന്നെയുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഹെഡ്ഫോൺ വെച്ച് മൊബൈലിൽ വീഡിയോ കാണുകയായിരുന്നതിനാൽ ഈ ശബ്ദമൊന്നും കേട്ടതേയില്ല. ഒടുവിൽ കയ്യിൽ തോക്കുമായി അഭിഷേക് അച്ഛൻ്റെ മുറിയിലേക്ക് നടന്നു. അഭിഷേക് മാലിക് റൂമിലേക്ക് വരുന്നത് കണ്ടെങ്കിലും പ്രദീപ് മാലിക് അവനെ ശ്രദ്ധിച്ചതേയില്ല. കാരണം ഈയൊരു പ്രശ്നത്തിൻ്റെ പേരിൽ അവർക്കിടയിൽ നല്ല അകൽച്ച വന്നു കഴിഞ്ഞിരുന്നു. ടി വിയുടെ റിമോട്ട് എടുക്കാനെന്ന വ്യാജേനെ അച്ഛൻ്റെ റൂമിൽ കയറിയ അഭിഷേക് അച്ഛനിരിക്കുന്ന സോഫയുടെ പുറകിലേക്ക് പോവുകയും പുറകിൽ നിന്നും രണ്ട് തവണ അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് തന്നെ വെടിയുതിർക്കുകയും ചെയ്യുന്നു. അങ്ങനെ വീട്ടിലുള്ള നാലു പേരെയും വെടിവെച്ച് കൊന്നതിന് ശേഷം ഒരു മോഷണം നടന്ന പ്രതീതി വരുത്തുന്നതിനായി ആ വീടിനകത്തുള്ള എല്ലാ മുറികളിലെയും സാധനങ്ങൾ വലിച്ചു വാരിയിട്ട അഭിഷേക് വീട് പൂട്ടിയതിനു ശേഷം കാർത്തിക് താമസിച്ചിരുന്ന ഹോട്ടലിലേക്ക് പോകുന്നു. അവനോടൊപ്പം കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തതിനു ശേഷം ഉച്ച കഴിഞ്ഞ് രണ്ട് ഇരുപതോടെ അഭിഷേക് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. പിന്നീടാണ് അവൻ്റെ നാടകം ആരംഭിച്ചത്. ഒന്നും അറിയാത്തതുപോലെ അവൻ അങ്കിളിനെ വിളിച്ച് കാര്യം പറയുകയും നിലവിളിച്ച് ആളെ കൂട്ടുകയും ചെയ്തു. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്.
അഭിഷേക് മാലിക് കുറ്റസമ്മതം നടത്തിയതോടെ കേസ് കോടതിയിലെത്തി. ഈ കേസിലെ വിചാരണ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ ശിക്ഷ വിധിച്ചിട്ടില്ല. അഭിഷേക് മാലിക് ഇപ്പോഴും ജയിലിൽ തന്നെ തുടരുന്നു. എന്താണ് ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.